മണ്ണിടിച്ചിലുണ്ടായ കർണാടക ഷിരൂരിൽ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല എന്ന് പോലീസ്. ഷിരൂരിൽ നിന്ന് 55 കിലോമീറ്റർ അകലെ ഹൊന്നാവര കടലിൽ മൃതദേഹം കണ്ടുവെന്ന് ഇന്നലെ മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചിരുന്നു.
ഇന്നലെ വൈകിട്ട് വരെ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് ഉത്തരകന്നഡ SP 24നോട് പറഞ്ഞു.
ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഹൊന്നാവര ബീച്ചിന് സമീപത്തായി പുരുഷന്റെ മൃതദേഹം കണ്ടുവെന്ന് മത്സ്യത്തൊഴിലാളികൾ പോലീസിനെ അറിയിച്ചത്. കരയിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ അധികം പഴക്കമില്ലാത്ത മൃതദേഹം കണ്ടുവെന്നായിരുന്നു തൊഴിലാളികൾ പറഞ്ഞത്. എന്നാൽ തെറ്റായ വിവരമായിരുന്നുവെന്നും പോലീസും കോസ്റ്റ് ഗാർഡും നടത്തിയ തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും ഉത്തരകന്നഡ SP P Narayana 24നോട്.
Yeah, they have searched, nothing was found. They have told that they have seen some body like that, but when that is not clear. Clear, they have not seen anything actually. It is a miscommunication. Nothing was found.
വിവരം ലഭിച്ചപ്പോൾ തന്നെ പരിശോധന ആരംഭിച്ചു. വൈകിട്ട് വരെ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് തിരച്ചിൽ തുടരുന്നില്ലെന്നും SP അറിയിച്ചു. ഷിരൂരിൽ ഔദ്യോഗിക തിരച്ചിൽ നടപടികൾ അവസാനിപ്പിച്ചിട്ട് ഇന്നേക്ക് 8 ദിവസം പിന്നിട്ടു. 24 ബംഗളൂരു.